ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വീട്ടിലത്തെ കാലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്ത് പോയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് കാലത്തും തന്നെ അടയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. ഗോതമ്പിൻ്റെ അടയാണേ. അപ്പം ഞാനതിനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ ഒരു ഒന്നര കപ്പ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളുടെ ആവശ്യമനുസരിച്ച് ചേർക്കുക. എന്താ പറയുക, അങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടണ രീതിയിൽ ആവണം ആ ഒരു പരുവം കേട്ടോ മാവിൻ്റെ. അപ്പം എന്താ അതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ അപ്പോഴേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ മാവ് കിട്ടേണ്ടത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ആക്കി വെച്ച് അപ്പുറത്തെ സ്റ്റവിൽ ഞാനത് മാറ്റി വെച്ച ശേഷം ഞാൻ കുറച്ച് ചായ വയ്ക്കാമെന്ന് വിചാരിച്ച് അപ്പം പാൽ ചായ വെക്കുവാണ് കേട്ടോ. ഈ ചായയില ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ മൂന്നാർ പോയിൻ്റെ, അപ്പം അവിടെ നിന്ന് വാങ്ങിച്ച ചായയിലാണ് കേട്ടോ അത്. വലിയ തിരി ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ, വേഗം തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ടാവുള്ളൂ പോയി വന്നിട്ട്. അപ്പം എന്താ ഞാൻ ചായയൊക്കെ തിളപ്പിച്ചിട്ട് ബാക്കി പണിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ച്. മക്കൾക്കൊക്കെ സ്കൂളുള്ള ദിവസമാണ്, അപ്പം അതിൻ്റെ തിരക്കും കൂടെ ഉണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ. മോന് പിന്നെ സ്കൂളിലോട്ട് ഫുഡ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അവർക്ക് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്ന കാരണം കൊണ്ട് പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ കൊടുത്തേക്കലില്ല കേട്ടോ. അപ്പം എന്താ നമ്മളുടെ അടയ്ക്കുള്ള മാവിലേക്ക് ഞാൻ തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങേൻ്റെ കൂടെ ഞാൻ ഒരു അര ടീസ്പൂണ് ജീരകവും നല്ല ജീരകവും പിന്നെ നമ്മളുടെ ഒരു 5 അല്ലി നമ്മുടെ ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം കിട്ടും ചുവന്നുള്ളി ചേർക്കുമ്പോൾ കേട്ടോ. ഇവിടെ ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഞാനതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂട് പോണതിന് മുന്നായിട്ട് തന്നെ പരമാവധി കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ ഇരിക്കുമ്പം ഒന്നും കൂടെ ഒന്ന് ഹാർഡായി പോകും മാവ്. അപ്പം ഞാൻ ആ ഒരു തേങ്ങേൻ്റെ മിക്സും കൂടെ ചേർത്തപ്പം ഒന്നും കൂടെ ഒന്ന് ലൂസായ പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി കുഴച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കണം. എന്നിട്ട് ചെറിയതല്ല, അത്യാവശ്യം സൈസിലെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് കൈ കൊണ്ട് തന്നെ പരത്തിയെടുത്തിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത് കേട്ടോ. പിന്നെന്താ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പം ഇതാ നമ്മുടെ മാവ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യം ഉണ്ടായിട്ട് ഞാനപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
വേറൊന്നുമല്ല, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ഭയങ്കര ഒരു മടിയായിരുന്നു. തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു ഉന്മേഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിൽ ഞാൻ വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. എത്ര പേര് കാണുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അതുകൂടാതെ ഇക്ക പുറത്തൊക്കെ പോകുമ്പം സൈറ്റിലൊക്കെ ചെല്ലുമ്പോൾ മെറ്റീരിയൽ എടുക്കാനൊക്കെ ഒരു കടയിലൊക്കെ കയറുമ്പോൾ എന്നെ അറിയണവരൊക്കെ ഉണ്ട് അവിടെ. അപ്പം അവരെ കാണുമ്പം ചോദിക്കാറുണ്ട് കേട്ടോ, പാത്തൂന് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ, കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അങ്ങനെ പിന്നെ എൻ്റെ ഇത്താത്തമാരൊക്കെ എൻ്റെ അടുത്ത് പറയലുണ്ട് കേട്ടോ, നീ ഇന്ന വീഡിയോ ചെയ്യടി, അങ്ങനെയുള്ളത് ചെയ്യ്, പിന്നെ മക്കളുടെ വീഡിയോസൊക്കെ ചെയ്യുക, അപ്പം ഒത്തിരി ആൾക്കാർ കാണും എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണ കുറേ പേരുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഉമ്മാൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആൾ വന്നപ്പം എൻ്റെ ആൾ ഗൾഫിലായിരുന്നു, അപ്പം ലീവിന് വന്നതാണ് കേട്ടോ. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, യൂട്യൂബിലൊക്കെ ആണല്ലേ, ബിസി ആണല്ലേ എന്ന് കളിയാക്കിയതാണോന്ന് അറിഞ്ഞുകൂടാ. അപ്പം കളിയാക്കിയതാണെങ്കിൽ നമ്മളിങ്ങനെ അറിഞ്ഞിട്ട് നമ്മളുടെ അടുത്ത് ഒരാളിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം ആ ഒരു ഫീലിങ്സ് നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാവ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനതൊന്ന് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് പരത്തി ഞാനവിടെ മാറ്റി വെച്ചിട്ട് ഒരുമിച്ച് ചൂടലാണ് കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് ഞാനത് ചൂടാൻ വെച്ച ടൈമിൽ നമ്മളുടെ ഉച്ചക്കത്തേക്കുള്ള കറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലാണ് വേവിക്കണത്, മോര് കറിക്ക് വേണ്ടിയിട്ടാണേ. മോര് കറി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത് മിക്ക ദിവസവും ഇത് തന്നെയായിരിക്കും കറി. അപ്പോൾ ദാ ഞാനതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കും മക്കൾ മോന് മദ്രസയിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ചായ കൊടുക്കണുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ അവനെ റെഡിയാക്കി സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ഓഫീസിൽ പോകാനുണ്ട്. കടപ്പുറ സൈറ്റിലൊക്കെ ഒന്ന് പോകണം. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനത് വേവിക്കാൻ വെക്കട്ടെ. പിന്നെ മാവ് അരച്ചെടുക്കണം നമുക്ക്. മാവല്ല, അരപ്പ് തേങ്ങയും ജീരകവും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം ഞാൻ തൈര് ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പം അത് ചേർത്തൊന്ന് അരച്ചെടുക്കട്ടെ.
മോരുകറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. താളിക്കുന്നതിൻ്റെ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം മോരുകറി റെഡിയാക്കി വെച്ചിട്ട് ഞാൻ മോനെ സ്കൂളിലോട്ടാക്കാനായിട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഒന്ന് റെഡിയായി ഒരു കണക്കിന് കുളിച്ച് വേഗമൊക്കെ ഒന്ന് റെഡിയായിട്ട് മോളെയും കൊണ്ടാണ് കേട്ടോ പോണത്. മോള് ഇവിടെ ഇരിക്കാനായിട്ട് കൂട്ടാക്കിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ അവളെ എടുത്തിട്ട് ഇക്കാൻ്റെ കൂടെ സൈറ്റിലൊക്കെ ഒന്ന് പോയി. ആൾക്ക് മെറ്റീരിയലൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം നോക്കാനും വേണ്ടിയിട്ടുണ്ടായി. അപ്പം അതിനും വേണ്ടിയിട്ട് അങ്കമാലിയിൽ പോകണമെന്ന് പറഞ്ഞപ്പം അങ്ങനെ പോണേണ് കേട്ടോ. അപ്പം വഴിയിൽ നമ്മളുടെ നൊങ്ക് വിൽക്കുന്നത് കണ്ടപ്പം ആളത് മേടിക്കാനായിട്ട് കയറി. കുഴപ്പമുണ്ടായില്ല കേട്ടോ, നല്ലതായിരുന്നു. പക്ഷെ ഒന്ന് രണ്ടെണ്ണം ഭയങ്കരമായിട്ട് മൂത്തതായിരുന്നു. അധികം മൂത്തത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ, ഭയങ്കരമായിട്ട് ഹാർഡായി പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതങ്ങനെ കളഞ്ഞ് പിന്നെ രണ്ടെണ്ണം വീട്ടിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും ടൈം. നമ്മളപ്പം അങ്കമാലിയിലായതുകൊണ്ട് അവിടെ അടുത്ത് തന്നെ നമ്മൾ പാരഗൺ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവാണേ. ഇനിയിപ്പം വീട്ടിലെത്തൽ എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥലത്തും കൂടെ കയറാനുണ്ട്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി, സൈറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കയറി നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സീറ്റ് ഈ ഒരു നമ്മളുടെ കിച്ചൻ്റെ ആ ഒരു സൈഡിലാണ് കേട്ടോ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കാരണം അവർ കുക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മളുടെ മെനു കാർഡ് വന്നിട്ടുണ്ട്. മെനു കാർഡ് കുറേ നേരം ഇങ്ങനെ മറിച്ച് നോക്കി ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, അവസാനം ഒരു ബിരിയാണി അങ്ങോട്ട് ഓർഡർ ചെയ്യും. അതാണല്ലോ പതിവ് നമ്മൾ മലയാളികൾ. അപ്പം നമ്മൾ പതിവ് പോലെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാരഗണിലെ ബിരിയാണി നമുക്കറിയാം അടിപൊളിയാണ്, ഇത്തിരി സ്പെഷ്യലായിരിക്കും. പപ്പടവും നമ്മളെ അച്ചാറും എക്സ്ട്രാ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ കഴിച്ച് നമ്മൾ അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. പക്ഷേ ചിക്കൻ കുറവായിരുന്നു അതിൻ്റെ അകത്ത്. നല്ല തിരക്കായതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിക്കൻ്റെ പീസസൊക്കെ വളരെ കുറവായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും ആവട്ടെ, അതൊക്കെ കഴിച്ച് ഞാൻ വാഷ്റൂമിൽ പോയി നേരം കൊണ്ട് ഇവിടെ രണ്ടാൾക്കാർ ചീസ് കേക്ക് ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര് കേട്ടോ, എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. അത് ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ കഴിച്ച് പകുതിയായിട്ടുണ്ടായി ഞാൻ വന്നപ്പോഴേക്കും. ഇത്തിരിയും കൂടെ വൈകിയിരുന്നെങ്കിൽ എനിക്കതും കിട്ടില്ലായിരുന്നു. അപ്പോൾ കിട്ടിയത് കഴിച്ച് നമ്മൾ തൃപ്തിപ്പെട്ട്. ഡെസേർട്ടും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അവക്കാഡോൻ്റെ. അപ്പം അതെനിക്ക് ഒരു രസമായിട്ട് തോന്നിയില്ല. മോൾക്ക് ഇത് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾ രണ്ടെണ്ണത്തിൽ നിന്നും കഴിച്ച്, പിന്നെ ചോറ് ആൾ സ്പൂൺ കൊണ്ട് തന്നെ കോരി കഴിച്ച് കുറച്ചൊക്കെ അധികം സ്പൈസി ആയിരുന്നില്ല, അതുകൊണ്ട് ആൾ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ കൈയൊക്കെ കഴുകി നമ്മൾ നേരെ എറണാകുളത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ഒക്കെ കുറച്ച് മെറ്റീരിയലൊക്കെ ഒന്ന് നോക്കാനുണ്ട്. അപ്പം ഞാൻ നേരെ ഇറങ്ങുവാണേ. അപ്പം ഞാൻ കാണാനായിട്ട് നല്ല രസം തോന്നിയപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം നേരെ നമ്മളവിടുന്ന് കളമശ്ശേരിയിലാണ് നമ്മളുടെ ഇൻറ്റീരിയറിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനാണ് കേട്ടോ പോണത്. അപ്പം എന്താ പോണ വഴി നല്ല മഴയുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ മെറ്റീരിയലൊക്കെ നോക്കി വീട്ടിലേക്ക് തിരിച്ച് പോകുന്ന അപ്പോഴേക്കും ഒരു 3:30 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പമ്പിൽ കയറി കഴിഞ്ഞിട്ടും പെട്രോളൊക്കെ അടിച്ച് ഡീസലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടും നമ്മൾ ചായ കുടിക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഒരു ബിസ്ക്കറ്റ് വാങ്ങി കൈ പിടിച്ചിട്ട് അത് മോൾക്ക് അതൊക്കെ കൊടുത്ത് ആൾ കിടന്നുറങ്ങി നേരെ വീട്ടിലേക്ക് തിരിച്ച് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ബൈ.